Shri Ubaid Muhammad chairman, action committee chairman നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ഉബൈദ് മുഹമ്മദ്, വലിയ രീതിയിലുള്ള പരാതികളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? നിയമ നടപടികളുമായി മറ്റു നടപടികളുമായി ഈ തരത്തിൽ മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഞങ്ങളിപ്പോൾ ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയത് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ.
ആണ്.
അതേ തുടർന്ന് ഞങ്ങൾ സി എമ്മിനെയും ഡി ജി പിയെയും നാളെ വീണ്ടും കാണുന്നുണ്ട്. പരാതി അവർക്ക് സമർപ്പിച്ച് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ആവശ്യപ്പെടാനാണ് ഞങ്ങൾ ആദ്യപടി തീരുമാനിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇ ഡിയെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്താൻ കഴിയുമെന്നുണ്ടെങ്കിൽ അതിനുള്ള ശ്രമവും ഞങ്ങൾ നടത്തുന്നുണ്ട്. കൂടാതെ ഓരോ പ്രദേശത്തും ഈ ജുവലറിയുടെ ഷോപ്പിൽ സത്യാഗ്രഹം അനുഷ്ഠിക്കാനും ഒപ്പം തന്നെ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഈ കേസ് കൊടുത്തിട്ടുള്ള പാലക്കാട് മുതൽ തിരുവനന്തപുരം വരെയുള്ള പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി പരാതികൾ കെട്ടിക്കിടക്കുകയാണ്. ആ കേസുകൾ ഊർജിതപ്പെടുത്താൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്താനുമാണ് ഞങ്ങളുടെ തീരുമാനം.
അതായത് നിയമ നടപടികളുമായി മുന്നോട്ട് പോകും, ബന്ധപ്പെട്ടവരെ കൺ കാണും, കൃത്യമായ രീതിയിൽ ഈ സാധാരണക്കാർക്ക് നീതി ഉറപ്പാക്കുന്ന തരത്തിലുള്ള ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് താങ്കൾ പറഞ്ഞു വെക്കുന്നത് അല്ലേ?
വേറെ ഒരു മാർഗമില്ല. നിരപരാധികളും നിസ്സഹായരുമായ ആൾക്കാരാണ്. ഇതില് ഒരു ലക്ഷം മുതൽ കോടികൾ വരെ നിക്ഷേപിച്ച ആൾക്കാരുണ്ട്. അവരുടെ ആരുടെയും പൈസ ഇതുവരെ അവൻ ഒരു രൂപ പോലും തിരിച്ചു കൊടുത്തിട്ടില്ല. ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് വേണ്ടി പൈസ ഇട്ടവര്, കുട്ടികളുടെ വിവാഹത്തിന് വേണ്ടി സ്വർണം ബുക്ക് ചെയ്തവര്, ഇങ്ങനെ ജീവിതത്തിന്റെ ഏറ്റവും താഴെ തട്ടിലുള്ള ആൾക്കാരാണ് ഇതിനകത്തുള്ളതിൽ ബഹുഭൂരിപക്ഷവും.
അതെ,
അതിൽ ഭൂരിപക്ഷവും സ്ത്രീകളാണ്. ഞങ്ങൾ ഇവരുടെ ഇവന്റെ ട്രിവാൻഡ്രത്തുള്ള അൽ ഷുക്കൂർ എന്ന് പറയുന്ന ഷോപ്പിൽ രണ്ട് മാസത്തിലേറെയായി പതിനാറ് കുടുംബങ്ങൾ സത്യഗ്രഹമിരിക്കുകയാണ്. രാപ്പകൽ സത്യാഗ്രഹം. അവരവിടെ വെള്ളമില്ല, വെളിച്ചമില്ല. അത്രയും ദുരിതം അനുഭവിച്ചുകൊണ്ട് രാപ്പകൽ സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന ഏതാണ്ട് നാൽപ്പത്തിരണ്ടോളം ആൾക്കാരവിടെ സമരമിരിക്കുകയാണ്. അവരുടെ ഭാഗത്ത് നിന്ന് ഒരു റെസ്പോൺസുമില്ല. ഞങ്ങള് ധർണ നടത്തിയ ദിവസം അവിടെ നിന്നാണ് മാർച്ച് ആരംഭിക്കുന്നത്. ആ മാർച്ച് ആരംഭിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഇത് ഒന്നുകിൽ ഞങ്ങളുടെ പൈസ ഞങ്ങൾക്ക് കിട്ടണം, അതല്ലെങ്കിൽ ഞങ്ങളുടെ മരണം വരെ ഞങ്ങളിവിടെ സമരമിരിക്കുമെന്നാ പറഞ്ഞത്.
യെസ്
അത് യാഥാർത്ഥ്യമാണ്. അത്രയധികം ദുരിതം അവരനുഭവിക്കുന്നുണ്ട്. ഞങ്ങൾക്കിപ്പോൾ ഭയമാണ് അവരെന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നാളെ ഞങ്ങൾ സി എമ്മിനെ കണ്ട് ഈ വിവരങ്ങളൊക്കെ അവരെ ബോധിപ്പിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഷോപ്പ് സന്ദർശിച്ചാൽ അറിയാൻ പറ്റും അവരുടെ ദുരവസ്ഥ.
യെസ് വളരെയധികം നന്ദി ശ്രീ ഉബൈദ് മുഹമ്മദ് ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.